Hi hello A J talks here. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പ്രസവരക്ഷ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഹോസ്പിറ്റലിലെ കാര്യങ്ങളെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്തായിരുന്നു. അതുപോലെ തന്നെ ലാച്ചിങ് പ്രോബ്ലംസ് ഉള്ള മദേഴ്സിന് അതെങ്ങനെ സോൾവ് ചെയ്യാമെന്നുള്ള അതിൻ്റെ സൊല്യൂഷനും കാര്യങ്ങളും പറഞ്ഞിട്ടൊരു വീഡിയോ ഞാനിട്ടായിരുന്നു. രണ്ട് മൂന്ന് പ്രോഡക്റ്റ്സ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പ്രസവരക്ഷ റിലേറ്റഡ്. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി എങ്ങോട്ടാണ് വന്നതെന്നാണ് പറയുന്നത്. നമ്മൾ വന്നിട്ടുള്ളത് എം എസ് ആയുർവേദ ഹോസ്പിറ്റലിലോട്ടാണ്. ഈ എം എസ് ആയുർവേദ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് നമ്മൾ എടവണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. മലപ്പുറം ഡിസ്ട്രിക്റ്റിലുള്ള എടവണ്ണയാണ്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഈ കാണുന്നതാണ് നമ്മുടെ ഫാർമസി പ്ലസ് റിസപ്ഷൻ എന്ന് പറയുന്ന ഏരിയ. ആൻഡ് ഇവിടെ നമ്മുടെ ഒരുപാട് ബോർഡുണ്ട്. ഈ ബോർഡിലൊക്കെ തന്നെ നമ്മുടെ ഒരുപാട് ചികിത്സകൾ, അതായത് ഇവിടെ നമുക്ക് ലഭ്യമായിട്ടുള്ള ചികിത്സകളും കാര്യങ്ങളും എല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലാണ്. അപ്പോൾ നമുക്ക് വേണ്ട എല്ലാ ട്രീറ്റ്മെൻറ്റും കിട്ടും, പ്രസവരക്ഷ മാത്രമല്ല. ഇവിടെ മെയിനായിട്ട് വരുന്നത് ഡോക്ടർ മസ്താനും അതുപോലെ തന്നെ ഡോക്ടർ ബിൻഷിതയാണ്. അപ്പോൾ അതായത് ഈ രണ്ട് ഡോക്ടേഴ്സാണ് ഇവിടെ മെയിനായിട്ട് ഉള്ളത്. അപ്പോൾ ഇവരുടെയാണ് ഈ ഒരു സ്ഥാപനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ സ്ഥാപനത്തിന് ഒരുപാട് നാളത്തെ എക്സ്പീരിയൻസ്, അതായത് ഈ മസ്താൻ ഡോക്ടർ എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ മസ്താൻ ഡോക്ടർ. അപ്പം ഡോക്ടറിനെന്ന് പറയുമ്പം ഇരുപത് വർഷത്തിലേറെ എക്സ്പീരിയൻസ്, ഇരുപത് വർഷത്തിലേറെ എന്ന് പറയുമ്പം ഒത്തിരി എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ. എൻ്റെയൊക്കെ തന്നെ ഉമ്മ ചെറുതായ സമയത്ത് ഡോക്ടറുണ്ട്, ഡോക്ടറിൻ്റെ ചികിത്സകളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും തന്നെ ഫേമസ് ആയിട്ടുള്ള ഡോക്ടറാണ്. പല സ്ഥലത്തുനിന്നും ഇങ്ങോട്ട് ആൾക്കാർ വരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിട്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്ലിനിക് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ തന്നെയാണിത്, ആയുർവേദ ഹോസ്പിറ്റൽ തന്നെയാണിത്. അപ്പോൾ ഇവിടെ പ്രസവരക്ഷയുണ്ട്, അതുപോലെ തന്നെ ഒത്തിരി ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. ഹിജാമ, അങ്ങനെ അങ്ങനെ കുറേ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. പിന്നെ എനിക്ക് എല്ലാ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒന്നും പേരറിയത്തില്ല, കാരണം ആയുർവേദിക് നെയിംസാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് അധികം അറിയത്തില്ല. പക്ഷെ ഇവിടെ ഒത്തിരി ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഇവിടെ ബോർഡിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ താഴത്തെ നിലയിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത് വാർഡുകളാണ്. മെയിൽ വാർഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫീമെയിൽ വാർഡ് വരുന്നുണ്ട്. പിന്നെ ട്രീറ്റ്മെൻറ്റ് റൂമും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മേലെയാണ്. മേലെ വരുമ്പോഴത്തേക്കും അവിടെയാണ് നമ്മുടെ പ്രസവരക്ഷൻ്റെ, പ്രസവരക്ഷൻ്റെ എന്നല്ല, അവിടെയാണ് റൂമുകൾ വരുന്നത്. അപ്പോൾ നമ്മൾ പ്രസവരക്ഷയ്ക്ക് വന്നപ്പോൾ നമ്മുടെ റൂം അവിടെ മേലെയായിരുന്നു. അപ്പോൾ നമ്മൾ മേലോട്ട് പോകുമ്പോൾ തന്നെ നമുക്കിതാ ഈ രണ്ട് ബോർഡ് കാണാം. ഈ ബോർഡ് എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ ലഭ്യമായിട്ടുള്ള അമ്മയ്ക്കും കുഞ്ഞിനും ലഭ്യമായിട്ടുള്ള ചികിത്സകൾ ഏതൊക്കെയാണ്, അതിൻ്റെ പേരുകളടക്കം ഉള്ള സംഭവമാണ് കേട്ടോ ഈ രണ്ട് ബോർഡെന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് തന്നെ എന്താ എന്തെങ്കിലും അസുഖം വരികയാണെങ്കിൽ ഇപ്പം നീരുണ്ടാവും ഡെലിവറി കഴിഞ്ഞാൽ, അപ്പോൾ അതിന് വേണ്ടത് ചികിത്സ വേറെ സെപ്പറേറ്റ്, അങ്ങനെ അത് ഏതാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെന്ന് പറയുന്നത് സൂതിക പരിചര്യ എന്ന് പറയുന്നത് നമ്മുടെ അതായത് നമ്മുടെ പ്രസവാനന്തര മാതൃശിശു സംരക്ഷണം തന്നെയാണ്. അതിൽ തന്നെ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് നമ്മുടെ ഭക്ഷണം. ഈ ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞെങ്കിൽ അടിപൊളി ഭക്ഷണമാണ്. അത് നമ്മൾ വീട്ടിൽ കിട്ടുന്നതിലേറെ ഒരു പക്ഷേ ഒരു രണ്ട് മൂന്നും കറികളും എല്ലാം വെച്ചിട്ട് അത്യാവശ്യം നല്ല സാധനങ്ങളെല്ലാം ഉണ്ടാവും കേട്ടോ. അതായത് പച്ചക്കറി ഐറ്റംസും ഉണ്ടാവും, നോൺ വെജും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും ഊണിനൊക്കെ. അങ്ങനെ നമ്മുടെ ഈ ഭക്ഷണം സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ആറര മുതലാണ്. അതായത് മോർണിംഗ് ആറരയ്ക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രാത്രി എട്ട് മണി ഒമ്പതരയ്ക്ക് പാല് ആ ഒരു ഇതിലാണ്. അതായത് ആറരയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത് ഒമ്പതരയ്ക്ക് പാലും കുടിച്ചിട്ടാണ് നമ്മുടെ ഭക്ഷണം വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഭക്ഷണം ഞാൻ ആ ബോർഡിൽ കാണിച്ചല്ലോ, അതിലുള്ള ഐറ്റംസൊക്കെയാണ് നമുക്കിവിടെ ഫുഡ് ഐറ്റംസ് ആയിട്ട് ഉള്ളത് കേട്ടോ. നേരത്തെ കണ്ട ബോർഡിലുള്ള ഐറ്റംസാണ്. അപ്പോൾ ഈ ഐറ്റംസൊക്കെ തന്നെ ഇവിടെ തരുന്നതാണ്. അതുകൂടാതെ തന്നെ നമുക്കിങ്ങനെ ആട് സൂപ്പ്, അതുപോലെ തന്നെ നല്ല മുരിങ്ങേൻ്റെ ഇല, പിന്നെ ചിക്കൻ ഇത്, പിന്നെ നമ്മൾ മരുന്നിട്ട് വെച്ച കാട, ഇങ്ങനത്തെയൊക്കെ ഐറ്റംസ് അതൊക്കെ നമ്മൾ ആ ഒരു ടൈമിൽ കഴിക്കണം എന്നാണല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇതായിരുന്നു ഞങ്ങളുടെ റൂമെന്ന് പറയുന്നത്. അപ്പോൾ ആകെ അലമ്പായി നിൽക്കുന്നത് നമുക്ക് ലാസ്റ്റ് വരാൻ ദിവസമാണ് അത് എടുത്തത്. അപ്പം മൊത്തം പാക്കിങ്ങിൻ്റെ ഒക്കെ ഒരു ടൈമായിരുന്നു, ആ ടൈം എടുത്തതാണ്. അപ്പോൾ ആ റൂമെന്ന് പറയുമ്പം ഇത് ഈ കാണിക്കുന്നത് വാർഡ് പോലെ താഴെയുള്ളതാണ്, റൂം എന്ന് പറയാൻ പറ്റത്തില്ല. നമുക്ക് റൂമായിട്ട് വരുന്നത് മേലെയാണ്. അത് നമുക്ക് അത്യാവശ്യം നല്ല സൈസിൽ തന്നെ റൂമുണ്ടാകും. ഒരു വലിയ കട്ടിലുണ്ടാകും, ചെറിയ കട്ടിലുണ്ടാകും. അപ്പം വലുതിൽ നമുക്ക് അമ്മയ്ക്കും കുഞ്ഞിനും അങ്ങനെ നമുക്ക് ആരൊക്കെയാണ് വരുന്നത് അതിനനുസരിച്ച് കിടക്കാം. നമുക്ക് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള തന്നെയാണ്. പിന്നെ എ സി ഉണ്ട്, നോൺ എ സി ഉണ്ട്, ഈ ഈ വക കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അലക്കാനും കാര്യങ്ങളൊക്കെ കുഞ്ഞിൻ്റെ വസ്ത്രങ്ങളും അമ്മേൻ്റെ വസ്ത്രങ്ങളും എല്ലാം അവരലക്കി വൃത്തിയാക്കി തരും. നല്ല ചൂടുവെള്ളത്തിൽ അലക്കി വൃത്തിയാക്കി ഉണക്കി ഇട്ടാണ് നമുക്ക് തരുന്നത്. അപ്പോൾ വിരിച്ചിട്ട് അവർ തന്നെയാണ് വിരിച്ചിട്ടൊക്കെ തരുന്നത് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് കുഞ്ഞിന് വേണ്ട സ്റ്റാൻഡുകളൊക്കെ ഓരോ റൂമിൻ്റെയും ഫ്രണ്ടിൽ തന്നെ ഉണ്ടാകും, കുഞ്ഞിൻ്റെ വസ്ത്രങ്ങൾ ഇടാനുള്ള. പിന്നെ ഇതുപോലുള്ള ഈ എണ്ണപ്പാത്തിയിലാണ് നമ്മളെ എണ്ണ തേക്കാൻ, കുഴമ്പ് തേക്കാൻ വേണ്ടിയിട്ട് കിടത്തുന്നത്. ഇത് ഇവിടെ എല്ലാ ട്രീറ്റ്മെൻറ്റിനും ഇതിലാണ് കിടത്തുന്നത് കേട്ടോ. ഇതിലാണ് നമ്മൾ കുഴമ്പ് തേച്ച് രണ്ടര മണിക്കൂറോളം കുഴമ്പ് തേച്ച് കിടത്തി മസാജ് ചെയ്ത് കിടത്തിയിട്ടാണ് കുളിപ്പിക്കുന്നതൊക്കെ. അപ്പം നമുക്കിവിടെ മസാജും കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നത് നമ്മുടെ പഞ്ചകർമ്മ തെറാപ്പി പഠിച്ചിട്ടുള്ള തെറാപ്പിസ്റ്റുകളാണ്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല തരത്തിലുള്ള ഉഴിച്ചിൽ കാര്യങ്ങളും കിട്ടുന്നുണ്ട്. ഉഴിച്ചിൽ മാത്രമല്ല, നമുക്ക് ഹെയർ മസാജ് ചെയ്ത് തരും, ഹെയർ ഓയിലൊക്കെ ഇട്ടിട്ട്. അതുപോലെ തന്നെ ഫേസ് പാക്ക് ഇട്ടിട്ട് നമുക്ക് ഫേസ് മസാജ് ചെയ്ത് തരും. അങ്ങനെ നമ്മൾ രണ്ടര മണിക്കൂറോളം കടന്നിട്ടാണ് പിന്നെ നമ്മളെ കുളിയും കാര്യങ്ങളൊക്കെ. അത് വേതുകുളി എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമാണ്. അത് അതായത് നമ്മുടെ നാൽപ്പാമരത്തിൻ്റെ വെള്ളമൊക്കെ ഇട്ടിട്ട് ചൂടാക്കി ചൂടൊക്കെ പിടിച്ച് തരും. അതുപോലെ വയറ് നല്ല ടൈറ്റാക്കിയിട്ട് തന്നെ വീതിയിൽ കെട്ടിത്തരും. അപ്പോൾ നമുക്ക് വയറിൽ മുറിവാവണ പ്രശ്നമൊന്നുമില്ല, എന്നാൽ നല്ല ടൈറ്റായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. പിന്നെ ഇതാണ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ഏരിയ എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് സ്റ്റീം ബാത്തിൻ്റെ ഒക്കെയാണ്. അങ്ങനെ ഒത്തിരി ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ, ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് തന്നെ ഈ ഒരു ഹോസ്പിറ്റൽ ചൂസ് ചെയ്തുകൊണ്ട് തന്നെ പ്രസവരക്ഷ മാത്രമല്ല, ഇപ്പം നമ്മൾ പ്രസവരക്ഷ മാത്രം ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ഹോസ്പിറ്റലിൽ അങ്ങനത്തെ ഒരു ഇതിലോട്ട് മാത്രം പോയി കഴിഞ്ഞാൽ അവിടെ അമ്മയുടെയും കുഞ്ഞിൻ്റെയും കാര്യങ്ങൾ മാത്രമേ നടക്കത്തുള്ളൂ. If suppose നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് വേറെ ഡോക്ടറെ കാണാൻ പോകേണ്ടി വരുമായിരിക്കും. ഇവിടെയെന്ന് പറയുമ്പോഴത്തേക്കും ആയുർവേദിക്കാണ്, അപ്പം എല്ലാം ഇവിടെ ഉണ്ട്. ആ ഒരു ടൈമിൽ നമുക്ക് ആയുർവേദിക്കായിരിക്കും കഴിക്കുന്നതെല്ലാം നല്ലത് കുഞ്ഞിനാണെങ്കിലും. അപ്പോൾ എനിക്ക് പനി വന്ന സമയത്തൊക്കെ തന്നെ എനിക്ക് പുറത്ത് പോകേണ്ട ആവശ്യം വന്നില്ല. ഡോക്ടർ ചെക്കപ്പിനൊക്കെ വരുമായിരുന്നു. അത് നമുക്ക് ഡെയിലി ചെക്കപ്പ് ഓൾറെഡി ഉള്ളതാണ്. കൂടാതെ നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ചെക്കപ്പും കാര്യങ്ങളും തരും, മെഡിസിനും കാര്യങ്ങളും അവിടെ നിന്ന് തന്നെ തരും. അപ്പോൾ ആയുർവേദിക് മെഡിസിൻ ആകുമ്പം അത് നമ്മുടെ കുഞ്ഞിനെ ആ ടൈമിൽ എഫക്റ്റ് ചെയ്യത്തില്ല, നമുക്ക് പുറത്ത് പോകേണ്ട ആവശ്യമില്ല ഈ ഒരു ആയുർവേദിക് ഹോസ്പിറ്റൽ ആയതുകൊണ്ട് തന്നെ. പിന്നെ ഇത് കൂടാതെ നമുക്ക് നമ്മുടെ കൂടെ ഉള്ളവർക്കാണെങ്കിലും എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എല്ലാം അവിടെ നിന്ന് തന്നെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഹിജാമ ചെയ്തായിരുന്നു. ഹിജാമ എന്ന് പറയുമ്പം എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് അറിയാം, സുന്നത്താണ് ഹിജാമ. അത് നമ്മുടെ ബ്ലഡ്, അഴുക്ക് ബ്ലഡിനൊക്കെ എടുത്ത് കളയാമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഹിജാമ ചെയ്തായിരുന്നു. ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ ഹിജാമ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനും ചില ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ നമുക്ക് പുറത്ത് പോകേണ്ടി വന്നിട്ടില്ല. നമ്മളെ എല്ലാ കാര്യങ്ങളും അവിടെ വെച്ച് തന്നെ ചെയ്ത് തന്നെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നല്ല വൃത്തിയും കാര്യങ്ങളുമാണ്. കാരണം അവിടെ ഡെയിലി ക്ലീൻ ചെയ്യും, അവിടെ അടിച്ചു വാരി തുടക്കാനും ബെഡ്ഷീറ്റ് മാറ്റലും എല്ലാം ഉണ്ട്. അപ്പോൾ ഡെയിലി ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് നല്ല വൃത്തിയും കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മൾ കുഞ്ഞും അമ്മയല്ലേ, അപ്പോൾ നമുക്ക് നല്ല ഹൈജീൻ ആയിട്ട് സൂക്ഷിക്കേണ്ട സമയമാണ്. അപ്പോൾ അവിടെ നല്ല ക്ലീനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒന്ന് പറയാം, പ്രത്യേകം പറയേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിനും അതുപോലെ തന്നെയാണ്. കറക്റ്റ് ടൈമിന് വന്ന് എണ്ണ തേച്ച് മസാജൊക്കെ ചെയ്ത് കുഞ്ഞിൻ്റെ കാര്യങ്ങളും കുഞ്ഞിനെയും കുളിപ്പിക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഇനി ഞാൻ പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് കിച്ചൺ അവൈലബിൾ ആയിട്ടുണ്ട്. അവരുടെ കിച്ചൺ അല്ലാതെ തന്നെ നമുക്കവിടെ വന്നിട്ടുള്ളവർക്ക് കുക്ക് ചെയ്ത് കഴിക്കാൻ വേണ്ട ആവശ്യത്തിന് വേണമെങ്കിൽ അവിടെ നിന്ന് തന്നെ കുക്ക് ചെയ്ത് കഴിക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇനി ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ഞാൻ ഭയങ്കര കംഫർട്ടബിളായി, എൻ്റെ എൻ്റെ ഫാമിലി നല്ല കംഫർട്ടബിളായി, നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫായിരുന്നു. നമുക്കൊരിക്കലും നമ്മൾ വീട് വിട്ട് നാൽപ്പത് ദിവസം ഏതോ ഒരു ഹോസ്പിറ്റലിൽ ചടഞ്ഞു കൂടിയിരിക്കുക ആ ഒരു ഫീലൊന്നുമില്ല. നമുക്ക് നല്ല ഫ്രണ്ട്ലി ഹോംലി ഫീലായിരുന്നു. അത് മാത്രമല്ല നല്ല അഫോർഡബിൾ ആയിട്ടുള്ള എന്നാൽ ആയുർവേദിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് ചെയ്യാവുന്നതുമായിട്ടുള്ള ഒരു ഹോസ്പിറ്റലായതുകൊണ്ട് തന്നെ എല്ലാം ഉണ്ടായതും കൂടി ആയിട്ടുള്ളത് കൊണ്ട് ഞാൻ ഞാൻ പേഴ്സണലി ഇത് എല്ലാവരോടും പറയണം എന്നാഗ്രഹിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അപ്പോൾ നമ്മുടെ ഈ ഒരു hospital M S hospital Ayurveda hospital വരുന്നത് എടവണ്ണയാണ്. എടവണ്ണ മഞ്ചേരി റോഡിനാണ്. അപ്പോൾ എടവണ്ണ കുന്നുമ്മൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ പോകുമ്പോൾ, നമ്മൾ ആ മഞ്ചേരിയിലോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിലാണ് ഇത് വരുന്നത്. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ബോർഡും കാണാം, റൈറ്റ് സൈഡിലും കാണാം. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അഫോർഡബിളാണ്. ഈ പ്രസവരക്ഷ എന്നൊക്കെ പറഞ്ഞു ഒരുപാട് ഹോസ്പിറ്റലും കാര്യങ്ങളും ഒത്തിരി പൈസ ചിലവാക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അന്വേഷിച്ചപ്പോൾ ഞാൻ അറിഞ്ഞത് അങ്ങനെയായിരുന്നു. മീൻസ് എനിക്ക് വേണ്ടി ഞാൻ അന്വേഷിച്ചപ്പോൾ അങ്ങനെയാണ് അറിഞ്ഞത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു ആയുർവേദിക് ഹോസ്പിറ്റലാണ്. നമുക്ക് എല്ലാ ട്രീറ്റ്മെൻറ്റും കിട്ടുകയും ചെയ്യും. പിന്നെ നല്ല രീതിയിൽ തന്നെ അഫോർഡബിളും ആണ്. ഇരുപത് വർഷം അതിലേറെ അതിലേറെ പ്രവൃത്തി പരിചയമുള്ള ഒരു ഡോക്ടറുടെ കീഴിലുള്ള ഹോസ്പിറ്റലാണ്. അപ്പോൾ എന്തുകൊണ്ടും വിശ്വസിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് സജസ്റ്റ് ചെയ്യുന്നത്. ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. എനിക്ക് അത്രയും കംഫർട്ടബിളായി തോന്നിയതുകൊണ്ടും ഞാൻ അത്രയും ഇവരുടെ ട്രീറ്റ്മെൻറ്റിലും കാര്യങ്ങളിലും എല്ലാം സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ടും പിന്നെ ഇത് അഫോർഡബിൾ ആയതുകൊണ്ടും എനിക്ക് തോന്നി ഇത് ആർക്കെങ്കിലുമൊക്കെ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പേഴ്സണലി എനിക്ക് പേഴ്സണലി തോന്നിയിട്ടാണ് ഞാനിത് നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നത്, മീൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ ഒരു ഹോസ്പിറ്റലിനെ കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ, അവിടുത്തെ ഫെസിലിറ്റീസും കാര്യങ്ങളും അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി.